നമസ്കാരം. ഞങ്ങളെ വേട്ടയാടുന്ന കാപാലികരെ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. ഇൻകുലാബ് സിന്ദാബാദ്, വിപ്ലവം നീനാൾ വാഴട്ടെ. താടിയും മുടിയും പുരികവുമൊക്കെ ആകെ കത്തിക്കരിഞ്ഞ മരണാസന്നനായ ആ മനുഷ്യനിൽ നിന്ന് ഒരു മന്ത്രം പോലെ ആ വാക്കുകൾ പുറത്തു വരുന്നത് പോലീസ് ഉദ്യോഗസ്ഥരെ പോലും അമ്പരപ്പിച്ചു. അതായിരുന്നു അങ്ങാടിപ്പുറം ബാലകൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് എട്ടിന് മലപ്പുറത്ത് നിന്ന് kakkayam ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസ് ജീപ്പിലുണ്ടായിരുന്ന പെട്രോൾ ക്യാനിന് തീ കൊളുത്തി ബാലകൃഷ്ണൻ സ്വയം ഒരു അഗ്നിഗോളമായി. ആകെ വെന്തുപോയ ബാലകൃഷ്ണനെ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഒപ്പം ഗുരുതരമായി പൊള്ളലേറ്റ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബാലസുബ്രഹ്മണ്യവും മറ്റുള്ളവരും ഉണ്ട്. ജീവന്റെ മിടിപ്പ് മാത്രം ശേഷിക്കുന്ന ബാലകൃഷ്ണന് ട്യൂബിലൂടെ വെള്ളം കൊടുക്കാൻ നഴ്സുമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ ആ വെള്ളമിറക്കാൻ കൂട്ടാക്കാതെ തുപ്പിക്കളയുന്നു. അപ്പോഴാണ് ഒന്ന് ഞെരങ്ങാൻ പോലും ശേഷിയില്ലാത്ത ആ ശരീരത്തിൽ നിന്ന് അപ്പോഴും മുദ്രാവാക്യങ്ങൾ പതിഞ്ഞ താളത്തിൽ പ്രവഹിക്കുന്നത് അവർ കണ്ടത്. അന്ന് ആശുപത്രി മുറിയിലേക്ക് കയറി വന്ന I G ലക്ഷ്മണയെ സ്വീകരിച്ചത് ബാലകൃഷ്ണന്റെ മുദ്രാവാക്യങ്ങളാണ്. ഇവൻ ബോധമില്ലാതെ പുലമ്പുകയാണ്, തീപൊള്ളലേറ്റപ്പോൾ അപസ്മാരമിളകിയതാണ് എന്നായിരുന്നു ലക്ഷ്മണയുടെ മറുപടി. ബാലകൃഷ്ണൻ മരിച്ച് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞ് അതേ ആശുപത്രി മുറിയിൽ ഡിവൈഎസ്പി ബാലസുബ്രഹ്മണ്യവും മരണത്തിന് കീഴടങ്ങി. സ്വന്തം ജീവൻ ഒടുക്കിയായിരുന്നു ബാലകൃഷ്ണന്റെ പ്രതിഷേധം. kerala നക്സലിസത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ചാവേർ. അടിയന്തരാവസ്ഥയ്ക്ക് അൻപത് വർഷം തികയുന്ന ഈ സമയത്തും കേരളം അങ്ങാടിപ്പുറം ബാലകൃഷ്ണനെ ഓർക്കുന്നുണ്ട്. പോലീസ് പീഡനങ്ങളുടെ പ്രതീകമായി കൊല്ലപ്പെട്ട p rajan എ ഓർക്കുന്നു, വർക്കല വിജയനെ ഓർക്കുന്നു. പക്ഷേ അപ്പോഴും അറിയപ്പെടാത്ത നൂറുകണക്കിന് ആളുകളുടെ രക്തം കരുണാകരൻ്റെയും ജയറാം പടിക്കലിൻ്റെയും പോലീസ് കുടിച്ചു കഴിഞ്ഞിരുന്നു. അടിയന്തരാവസ്ഥയിലെ അറിയപ്പെടാത്ത ഇരകളുടെ കഥയും അമ്പരപ്പിക്കുന്നതാണ്. മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു കാലത്ത് കേരളത്തിൽ എത്ര പേർ പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടു എന്ന് ഇന്നും കൃത്യമായ കണക്കില്ല. ജയറാം പടിക്കലും പുലിക്കോടൻ നാരായണനും ടി വി മധുസൂദനനും ലക്ഷ്മണയും അടക്കമുള്ള ക്രൂരന്മാരുടെ കൈകളിൽ ഞെരിഞ്ഞ് അമർന്നു പോയത് അക്കാലത്ത് മാറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു പറ്റം ചെറുപ്പക്കാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി ഒന്നിന് നാദാപുരം പോലീസ് രാഷ്ട്രീയ ബന്ധം ആരോപിച്ച അറസ്റ്റ് ചെയ്ത കണ്ണനെ പിന്നെ ആരും കണ്ടിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമർദ്ദനത്തിൽ കണ്ണൻ മരിച്ചുവെന്നും ശരീരം പോലീസ് ഫറോക്ക് പാലത്തിന് താഴെ നദിയിലൊഴുക്കിയെന്നുമാണ് പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ. പ്രകടനം നടത്തിയതിനാണ് മണ്ണാർക്കാട് എം ഇ എസ് കോളേജിലെ വിദ്യാർത്ഥിയും എസ് എഫ് ഐ നേതാവുമായ മുഹമ്മദ് മുസ്തഫയെ കസ്റ്റഡിയിലെടുത്തത്. മണ്ണാർക്കാട് സബ് ജയിലിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറിന് മുസ്തഫ മരിച്ചു. കാരണം പോലീസ് മർദ്ദനം തന്നെ. തിരുവനന്തപുരം പേട്ട പോലീസ് സ്റ്റേഷനിൽ നിയമവിരുദ്ധമായി പാർപ്പിക്കപ്പെട്ട ശ്രീനിവാസനെ പോലീസ് സ്റ്റേഷനിൽ കെട്ടിത്തൂങ്ങി എന്ന നിലയിലാണ് പിന്നീട് കണ്ടെത്തിയത്.
ആലപ്പുഴ ജില്ലയിലെ മാന്നാറിൽ വെറ്റിനറി ഡോക്ടർ പരമേശ്വരപിള്ള, കൊല്ലത്തെ ഷറഫുദ്ദീൻ, കോട്ടയത്തെ ജോയ് ജോസഫ്, അരൂരിൽ ഹോട്ടൽ നടത്തിയിരുന്ന കെ വി ജോസഫ്, കണ്ണൂർ ചക്കരക്കല്ലിൽ ഗോവിന്ദൻ, രാമനാട്ടുകരയിൽ ഡോക്ടർ രാമകൃഷ്ണൻ തുടങ്ങി നിരവധി പേർ അറിയപ്പെടാതെ പോയ ഇരകളാണ്. ഈ ലിസ്റ്റ് നീളുമെന്ന ഉറപ്പാണ്. ഈ കേസിൽ ഒന്നിൽ പോലും പ്രതികളായ പോലീസുകാർ ശിക്ഷിക്കപ്പെട്ടിട്ടുമില്ല. അടിയന്തരാവസ്ഥയിൽ പോലീസിന്റെ മർദ്ദനങ്ങൾ മുഖ്യമായി അരങ്ങേറിയത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുറന്ന ഒൻപതോളം നിയമവിരുദ്ധ ക്യാമ്പുകളിലാണ്. ഫലത്തിൽ കരുണാകരന്റെയും പടിക്കലിന്റെയും കേരളത്തിലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളായിരുന്നു ഇവയെല്ലാം. അടിയന്തരാവസ്ഥയുടെ ഏറ്റവും ഭീതിതമായ മുഖമായിരുന്നു രാജന്റെ മരണം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു വനിതാ രക്തസാക്ഷി കൂടി ഉണ്ട് എന്ന് അധികമാർക്കും അറിയാത്ത കഥയാണ്. ഇന്ന് എൻ ഐ ടി, അതായത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്നറിയപ്പെടുന്ന p rajan പഠിച്ച കോഴിക്കോട് ചാത്തമംഗലത്തെ അന്നത്തെ ആർ ഇ സി, അതായത് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ തൂപ്പുകാരിയായിരുന്ന ദേവകിയായിരുന്നു ആ ഹതഭാഗ്യ. അടിയന്തരാവസ്ഥ നാളിൽ നക്സലൈറ്റുകൾ നടത്തിയ ഏറ്റവും ശക്തമായ ഇടപെടൽ കായണ പോലീസ് സ്റ്റേഷൻ ആക്രമണമായിരുന്നു. ഇതിനെ തുടർന്ന് ഭരണകൂട വേട്ടയാടലുകളിലാണ് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ p rajan പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ് മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മാർച്ച് ഒന്നിന് രാജനും ചാലി എന്ന വിദ്യാർത്ഥിക്കുമൊപ്പം ആർ ഇ സിക്ക് അടുത്ത് താമസിക്കുന്ന അലക്ക് തൊഴിലിലേർപ്പെട്ട സത്യനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സത്യൻ്റെ അമ്മ ഇത് കണ്ട് ഒച്ചത്തിൽ നിലവിളിച്ചു. നിലവിളി കേട്ട ആർ ഇ സിയിലെ തൂപ്പുജോലിക്കാരി ദേവകിയും ഭർത്താവ് ടാപ്പിംഗ് തൊഴിലാളിയായ രാജനും ഓടിവന്നു. അവർ ജീപ്പിലിരിക്കുന്ന പി രാജനെ കണ്ടു. ഇവർ പി രാജനെ പോലീസ് കസ്റ്റഡിയിലാണെന്നതിൻ്റെ തെളിവ് നൽകുമെന്ന് പോലീസ് ഭയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മാർച്ച് നാലിന് രാത്രി പോലീസ് വണ്ടി ദേവകിയുടെ വീട്ടിലെത്തി. ജീപ്പിൽ അറസ്റ്റിലായ ജോസഫ് ചാലിയും ചാത്തമംഗലത്തെ കാനങ്ങോട് രാജനുമുണ്ടായിരുന്നു. കെട്ടാങ്ങൽ അങ്ങാടിയുടെ വളവിൽ കാനങ്ങോട് രാജനെ പോലീസ് കാവലിൽ നിർത്തിയിട്ടായിരുന്നു ഇത്. വീട്ടിലെ പ്രായമായ അമ്മ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് പോലീസ് ആദ്യം മടങ്ങിപ്പോയി. പിന്നീട് വണ്ടി തിരിച്ചു വന്നു. അടുത്ത ദിവസം രാവിലെ ആർ ഇ സി വളപ്പിലെ മാവിൻ കൊമ്പിൽ ദേവകിയുടെയും രാജന്റെയും മൃതദേഹങ്ങൾ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കാണപ്പെട്ടു. ഇരുവരെയും പോലീസ് കൊന്നു കെട്ടിത്തൂക്കി എന്നതായിരുന്നു ജനം വിശ്വസിച്ചത്. ആത്മഹത്യയാണെന്നാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇരുവരുടെയും മരണം ആത്മഹത്യയല്ല എന്ന് പിന്നീട് ചില പോലീസുകാരും സാക്ഷിയായ കാനങ്ങോട് രാജനും വെളിപ്പെടുത്തി. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ശേഷം കാനങ്ങോട് rajan മെഡിക്കൽ കോളേജിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് ബാർ ഏഴ് ആറ് നമ്പർ പ്രകാരം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോലീസ് എഴുതിയ റിപ്പോർട്ടും വാങ്ങിയിരുന്നു. ദേവകിയുടെ തുടയിൽ ശുക്ലമൊലിച്ചിറങ്ങിയെന്നും മടക്കു നിവരാത്ത ഒറ്റപ്പാവാട ധരിച്ചാണ് മരിച്ചതെന്നും സാരി മുറിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നും അതിലുണ്ടായിരുന്നു.
കഴുത്ത് പൊട്ടാതെയും ശരീരത്തിൽ ഒരു മാന്തലോ കീറലോ ഇല്ലാതെയുമാണ് ദേവകി മരിച്ചതെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മൂത്രസഞ്ചിയിൽ മൂത്രമുണ്ടായിരുന്നു, കാനങ്ങോട് rajan പിന്നീട് എഴുതി. ദേവകിയുടെയും രാജന്റെയും മൃതദേഹങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് അന്ന് ചാത്തമംഗലത്തെ ജനങ്ങളെ ഭയപ്പെടുത്തിയത്. ചുരുക്കി പറഞ്ഞാൽ പോലീസ് ഒരു സാധു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയായിരുന്നുവെന്നാണ് ആരോപണം. ഇത്രയും ഗുരുതരമായ ആരോപണത്തിലും പുനരന്വേഷണം നടന്നിട്ടില്ല. ഇവരുടെ ആശ്രിതർക്ക് പത്തു പൈസ നഷ്ടപരിഹാരവും കിട്ടിയിട്ടില്ല. ഒരുപാട് സ്ത്രീകളും ഇക്കാലത്ത് ക്രൂരപീഡനത്തിന് ഇരയായി. പക്ഷേ അജിതയെ പോലുള്ളവർ അനുഭവിച്ച കൊടിയ മർദ്ദനങ്ങൾ മാത്രമാണ് അധികം വാർത്തയായത്. അനധികൃത ക്യാമ്പിൽ ഏറ്റവും അധികം പീഡനമേറ്റ സ്ത്രീകളിലൊരാൾ വയനാട് സ്വദേശിയായ നാടക പ്രവർത്തക സി ആർ സുലോചനയാണ്. പാർട്ടി പ്രസിദ്ധീകരണമായ ഇൻക്വിലാബ് അച്ചടിക്കാൻ ആവശ്യമായ സൈക്ലോസ്റ്റൈൽ മെഷീന് പണം കണ്ടെത്താൻ മാനന്തവാടിയിൽ നക്സലൈറ്റുകൾ ശ്രമിച്ചിരുന്നു. സി പി ഐ വയനാട് ജില്ലാ സെക്രട്ടറി കെ കെ മധുസൂദന, അതായത് മധുമാഷിന്റെ നേതൃത്വത്തിലാണ് പദ്ധതികൾ ഒരുക്കിയത്. മധുമാഷിനെ തേടിയ പോലീസ് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയും നാടക പ്രവർത്തകയുമായ സി ആർ സുലോചനയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് പിടികൂടി. സുലോചന അന്ന് പത്താം ക്ലാസ് പൂർത്തിയാക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ. സിവിക് ചന്ദ്രൻ രചിച്ച അക്ഷൗഹിണി എന്ന നാടകത്തിൽ മധുമാഷിന്റെ പ്രേരണയിൽ സുലോചന അഭിനയിച്ചിരുന്നു. ഒരു സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുത്ത മടങ്ങുമ്പോൾ കല്ലൂർ എന്ന സ്ഥലത്ത് വെച്ച ബത്തേരി സ്റ്റേഷനിലെ പോലീസുകാരും ക്രൈംബ്രാഞ്ചും ചേർന്നാണ് പിടികൂടിയത്. ആദ്യം അവർ സുലോചനയെ സുൽത്താൻ ബത്തേരി പോലീസ് ലോക്കപ്പിൽ കൊണ്ടുതള്ളി. തുടർന്ന് റെസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. രാത്രി ലോക്കപ്പിലിട്ടു. അടുത്ത ദിവസം കോഴിക്കോട് വനിതാ സ്റ്റേഷനിൽ കൊണ്ടുപോയി. രാത്രി ക്രൈംബ്രാഞ്ചുകാർ വീണ്ടും ജീപ്പിൽ കയറ്റി പുതിയറയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കൊണ്ടുപോയി മർദ്ദനം അഴിച്ചുവിട്ടു. സാരി അഴിക്കാൻ ആജ്ഞാപിച്ചു. തല ഭിത്തിയിൽ തുടർച്ചയായി ഇടിപ്പിച്ചു. നിലത്തിരുത്തി കാൽമുട്ടിൽ പോലീസുകാർ കയറി നിന്നു. ഒളിവിൽ കഴിയുന്ന മധുമാഷും ദാമോദരൻ മാസ്റ്ററും കെ വേണുവും എവിടെയെന്ന് ചോദിച്ചായിരുന്നു മർദ്ദനം. പിന്നീടുള്ള ദിവസങ്ങളിലും മർദ്ദനം അരങ്ങേറി. ചൂരൽ കൊണ്ട് അടിയേറ്റ് കാലിലെ മാംസം വരെ പറഞ്ഞുപോയി. ചക്കരോത്തുകുളത്തും മാലൂർക്കുന്ന് ക്യാമ്പുകളിലും മാറി മാറി കൊണ്ടുപോയി. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിൻ്റെ അങ്ങേയറ്റത്തെ നടപടികൾ kakkayam ക്യാമ്പിൽ വച്ചുണ്ടായി. അടിയന്തരാവസ്ഥയുടെ കരാളഹസ്തങ്ങളിൽ പെട്ടുലഞ്ഞ സ്ത്രീ ജീവിതങ്ങൾ ഒരുപാടുണ്ട് കേരളത്തിൽ. ഇടപ്പള്ളിയിലെ ജയറാം പടിക്കലിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ തകർന്നുപോയ ഒരു സ്ത്രീയുണ്ട്, ദളിതയും ദരിദ്രയുമായ കുറുമ്പ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനെട്ടിന് കുമ്പളത്ത് നക്സലൈറ്റുകൾ അബുഹാജി എന്ന നാട്ടുപ്രമാണിയെ ഉന്മൂലനം നടത്തിയിരുന്നു. അതിനുവേണ്ട കൂടിയാലോചനകൾ നക്സലൈറ്റുകൾ നടത്തിയത് എറണാകുളം ജില്ലയിലെ പള്ളിക്കരയിൽ ചോതി എന്ന പ്രവർത്തകന്റെ വീട്ടിലാണ്. കുമ്പളത്തെ നക്സലൈറ്റ് ഉന്മൂലനം കഴിഞ്ഞ ഉടനെ പോലീസ് ഇടപ്പള്ളിയിൽ ക്യാമ്പ് തുറന്നു. നിരവധി പേർ അറസ്റ്റിലായി. പലർക്കും മർദ്ദനമേറ്റു. പലരും അൻപത്തിയെട്ട് ദിവസം ക്യാമ്പിൽ കൊടിയ മർദ്ദനത്തിനും ഉരുട്ടലിനും ഇരയായി. ഒക്ടോബർ ആറിന് രഹസ്യ യോഗം ചേരുമ്പോൾ പോലീസ് ജ്യോതിയുടെ വീട് വളഞ്ഞു. C P I M L പ്രവർത്തകരായ എം എസ് ജയകുമാറും കുഞ്ഞപ്പനും പിടിയിലായി.
ചോതി പിടികൊടുക്കാതെ ഒഴിഞ്ഞു മാറി. പോലീസ് കുറുമ്പയെ പിടികൂടി ഇടപ്പള്ളി ക്യാമ്പിൽ കൊണ്ടുപോയി. പോലീസ് അവിടെ വച്ച കുറുമ്പയെ മർദ്ദിച്ചവശയാക്കി. ചൂരൽ കൊണ്ടുള്ള പ്രഹരമായിരുന്നു മുഖ്യം. അടുത്ത ദിവസമാണ് ക്യാമ്പിൽ നിന്ന് വിട്ടത്. ഈ സമയം മക്കൾ മാത്രമായിരുന്നു വീട്ടിൽ. ചോതിയെപ്പറ്റി വിവരം കിട്ടാത്തതിനാൽ വീണ്ടും പോലീസ് കുറുമ്പയെ തേടിയെത്തി. അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞ ഏഴു വയസ്സുകാരൻ മകനെ പോലീസുകാർ വിരട്ടി ഓടിച്ചു. എതിർത്ത് നിന്നതിൻ്റെ പേരിൽ കുറുമ്പയുടെ നഖത്തിനിടയിൽ പോലീസ് പച്ച ഈർക്കിലി കുത്തിക്കയറ്റി. കസ്റ്റഡിയിലെടുത്ത കുറുമ്പയെ ജയറാം പടിക്കലിൻ്റെ നിർദ്ദേശപ്രകാരം നൂറ്റൊന്ന് തവണ പോലീസ് ചൂരൽ കൊണ്ടടിച്ചു. ഒരാഴ്ച കഴിഞ്ഞായിരുന്നു മോചനം. വീട്ടുമുറ്റത്തവർ മുടിയഴിച്ചിട്ട് തുള്ളി. ഭർത്താവിനെ എല്ലാവരും ചേർന്ന് കൊന്നു തിന്നോ എന്ന് ചോദിച്ച് അവർ അലമുറയിട്ടു. ഈ സമയത്തും ചോതി ഒളിവിൽ തന്നെ തുടർന്നു. ഇടപ്പള്ളി ക്യാമ്പിൽ എന്നും ചെന്ന് ഒപ്പിടണമെന്ന വ്യവസ്ഥ കുറുമ്പയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഒളിവിൽ വെച്ച് കുറുമ്പയുടെ അവസ്ഥയറിഞ്ഞ ചോതി പിടികൊടുക്കാൻ തീരുമാനിച്ചു. താൻ പിടികൊടുത്താൽ ഭാര്യയ്ക്ക് മർദ്ദനത്തിൽ നിന്ന് മോചനം കിട്ടുമെന്നറിഞ്ഞായിരുന്നു കീഴടങ്ങൽ. ഇടപ്പള്ളി ക്യാമ്പിൽ നേരിട്ട് ഹാജരായ ചോതിയെ പോലീസ് മർദ്ദിച്ചവശനാക്കി. ദിവസങ്ങളോളം പോലീസ് മർദ്ദിച്ചു. ആരോഗ്യം തകർന്ന നിലയിലാണ് ചോതി ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു വർഷമേ ചോതി ജീവിച്ചിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പത്തൊൻപതിന് ചോതി വിടവാങ്ങി. കുറുമ്പ മക്കളെ കഷ്ടപ്പെട്ട് വളർത്തി. ഒടുവിൽ അസ്ഥിയിൽ അർബുദം ബാധിച്ച് വളരെ വേദനിച്ചായിരുന്നു അവരുടെ മരണം. സ്കോട്ട്ലൻഡ് യാർഡിൽ പോയി പഠിച്ചുവെന്ന് പറയുന്ന ഡി ഐ ജി ജയറാം പടിക്കൽ കണ്ടെത്തിയ ഒരു വിദ്യയായിരുന്നു ഉരുട്ടൽ. ഒരു മനുഷ്യനെ ബെഞ്ചിൽ കെട്ടിയിട്ട് രണ്ട് പോലീസുകാർ തുടകളിൽ ഉലക്ക കൊണ്ട് ഉരുട്ടി മസിൽ തകർക്കുക. ഉരുട്ടിയ ഭാഗത്ത് ഒരു ഈച്ച വന്നിരുന്നാൽ പോലും കരഞ്ഞു പോകും. ഈർക്കിൽ ജനനേന്ദ്രിയത്തിൽ കയറ്റുക, ഗരുഡൻ തൂക്കം തുടങ്ങിയ നിരവധി ഭീകര മർദ്ദന മുറകളാണ് പടിക്കൽ കൊണ്ടുവന്നത്. അന്ന് ജയിലിൽ കിടന്ന ഗ്രോ വാസു നക്സൽ തടവുകാരെക്കുറിച്ച് എഴുതിയത് ഇങ്ങനെയായിരുന്നു. തുട തടിച്ച് തുടുത്ത് ചുവന്ന അവസ്ഥയിലാണെന്ന് ജയിലിൽ പലരും എത്തിയത്. ഞൊണ്ടി ഞൊണ്ടിയാണ് അവർ വന്നത്. ആഴ്ചയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന എണ്ണ കൊണ്ട് അവരുടെ കാലുകൾ ഒഴിഞ്ഞ എണീറ്റു നടക്കാൻ പാകത്തിലാക്കുകയായിരുന്നു. ആ സമയത്തെല്ലാം അവർ ആ ഭീകരത ഞങ്ങളോട് പറയുന്നുണ്ട്. മർദ്ദനത്തിൽ കാലിൻ്റെ അടിഭാഗത്തെ തോല് പൊളിക്കുന്നതും വാരിയലിനടിച്ച ശ്വാസകോശത്തിന് പരിക്കേൽപ്പിക്കുന്നതെല്ലാം അവർ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിലെ നിയമസഭാ രേഖ പ്രകാരം അടിയന്തരാവസ്ഥയിലെ അതിക്രമങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് ഷാ കമ്മീഷന് കേരളത്തിൽ നിന്ന് നിരവധി പരാതികൾ ലഭിച്ചിരുന്നുവെന്ന് വ്യക്തമാണ്. അതിൽ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പരാതികൾ അന്വേഷണം നടത്താനായി kerala ചീഫ് സെക്രട്ടറിക്ക് ഷാ കമ്മീഷൻ അയച്ചു നൽകി. അതിൽ നൂറ്റിനാല് എണ്ണത്തിൽ അന്വേഷണം നടത്തി കമ്മീഷന് റിപ്പോർട്ട് നൽകുമെന്നും ശേഷിക്കുന്നവയിൽ സംസ്ഥാന ഗവൺമെന്റിന് യുക്തമെന്ന് തോന്നുന്ന നടപടി സ്വീകരിച്ച് ബന്ധപ്പെട്ട കക്ഷികളെ അറിയിക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പരാതികളിൽ നാൽപ്പത്തി ഒന്നെണ്ണം സ്ത്രീകളുടേതായിരുന്നു. പക്ഷേ ഇതിലൊന്നും കൃത്യമായ തീർപ്പുണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഏഴിൽ വി എസ് അച്യുതാനന്ദൻ അടിയന്തരാവസ്ഥയിലെ തടവുകാരുടെ അടക്കമുള്ള വിവരങ്ങൾ രേഖപ്പെടുത്താൻ ഔദ്യോഗിക തലത്തിൽ സംവിധാനമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതൊരിഞ്ചും മുന്നോട്ട് നീങ്ങിയിരുന്നില്ല.
ഇനി ഈ അൻപതാം വാർഷികത്തിലെങ്കിലും ഇരകൾക്ക് നീതി ലഭിക്കുമോ എന്നതാണ് ചോദ്യം.